So hi friends, May പതിനേഴ് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ റിവ്യൂ പറയാം. ആദ്യമേ തന്നെ പാട്ടെല്ലാം കേട്ട് ആളുകളൊക്കെ ഇരിക്കുകയാണ്. നമ്മുടെ യാ നമ്മുടെ ലിവിങ് റൂമിൽ ആദ്യത്തെ ടാസ്ക് കൊടുക്കുകയാണ് ആളുകൾക്ക്, മുട്ട ഗെയിം. അത് ബാലൻസ് ചെയ്യേണ്ട ഗെയിമാണ്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായത് ആ പ്ലേറ്റിൻ്റെ നടുക്കൊരു ഹോളുണ്ട്, അവിടെ അറ്റാച്ച് ചെയ്താൽ മതി. അപ്പോൾ ബാലൻസിങ് ഇച്ചിരി കൂടെ സിമ്പിളാവും. പക്ഷേ പോകേണ്ട വഴികൾ ഇച്ചിരി പാടായതുകൊണ്ട് തന്നെ കയ്യിൽ നിന്ന് ഇച്ചിരി പാടാണ് പോകാൻ. ആ ഒരു ഗെയിമിൽ ആദ്യമേ വന്നത് നമ്മുടെ സിജോ, സായി ആൻഡ് അപ്സരയുടെ ടീമാണ്. ആ ടീമിൽ എനിക്ക് നമുക്ക് ശരിക്കും അതിശയം തോന്നുന്ന രീതിയിലാണ് നമ്മുടെ അപ്സരയുടെ ഗെയിം. അപ്സര അപ്സര ആ ഒരു സമയം കൊണ്ട് രണ്ട് പ്രാവശ്യം പോയിട്ടു. അത് ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും ബാലൻസ് ഉള്ള ആളായിരുന്നു. ആൻഡ് സിജോയും ഇട്ടു. പക്ഷേ അത് ജാസ്മിൻ അത് ആ ഒരു കാല് വെച്ച് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പൊക്കി. അതും ഒരു അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, കാരണം അങ്ങനെയൊക്കെ ഒരു റൂളുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ നമ്മുടെ റസ്മിൻ ഭായിയുടെ ടീം അവരും രണ്ട് രണ്ട് പേരിട്ടു. റസ്മിനും ആ രീതിയിൽ തന്നെ എന്നിട്ട് കളിച്ചു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ജിൻഡോയുടെ ടീമും അർജുൻ്റെ ടീമും ഒക്കെ ശോകമായിരുന്നു, അവർക്കൊന്നും അതിനകത്ത് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ജിൻഡോ വന്നപ്പോൾ തന്നെ മുട്ട പൊട്ടിച്ച് നശിപ്പിച്ചു. പക്ഷെ ഒരു കാര്യം മനസ്സിലാവാത്തൊരു കാര്യം, ഈ മുട്ട എങ്ങനെ ബൗൺസ് ചെയ്യുന്നത്? അർജുൻ പറയുന്നത് പുഴുങ്ങിയ മുട്ടയാണ്. പുഴുങ്ങിയ മുട്ടയാണെങ്കിലും തോട് പൊട്ടില്ലേ? ചില മുട്ട ഇനി റബ്ബർ മുട്ടയാണോ വെച്ചത്? കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഗുഡൻസ് എന്ന് മനസ്സിലായില്ല. പക്ഷേ അങ്ങനെയായിരുന്നു സംഭവം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മളെ കാത്തിരുന്ന നിമിഷം നമ്മുടെ അപ്സര ആൽബിയുടെ വൈഫ് അല്ല സോറി വൈഫ് അമ്മ വരുന്ന സമയം. അപ്സര ആൽബിയുടെ അമ്മ വരുന്നു. അമ്മ കെ പി സി നാടകവേദിയിൽ ഇത്ര വർഷമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഹസ്ബൻഡ് വന്നില്ല. ആൽബി എന്താ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ എന്തോ സിനിമയാണെന്നാണ് തോന്നിയത്. പക്ഷേ ആ ഒരു അഭിനയം കണ്ടിട്ട് നമുക്ക് നേരത്തെ മനസ്സിലായി പുറകെ വരും, കാരണം പ്രമോ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, സോ അപ്പം കുറേ സംസാരിച്ചു, എന്തുകൊണ്ടാണ് വരാത്ത, ഏത് സിനിമ, അങ്ങനെ ഏത് സിനിമ എന്നൊക്കെയുള്ള രീതിയിൽ അപ്സര ചോദിക്കുന്നുണ്ട്. പക്ഷേ അമ്മ വിട്ടുകൊടുക്കുന്നുണ്ട്. അമ്മ പറയുന്നു, ഇല്ല മോളെ, അമ്മ അവൻ വരായിരുന്ന, പക്ഷെ ഒരു സിനിമയുടെ ഷൂട്ട്, ഏതോ ഒരു സിനിമയാണ്, സിനിമയുടെ പേരൊക്കെ പഠിച്ചു വെക്കണേ, എന്തെങ്കിലും ഒരു പേരിടണം അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു ഒരു കോമഡി പേരും ഇട്ട് ഇട്ടേക്കണം. ഓക്കെ, അപ്പോൾ ആ ഒരു ആ ഒരു സംഭവം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊട്ടി. കാരണം ഒരു മാസ്ക് ധരിച്ച ഒരാളിങ്ങനെ ഓടുന്നുണ്ടായിരുന്നു, നമ്മുടെ പ്രൊമോയിൽ കണ്ട പോലെ. അത് അതിൻ്റെ പുറകെ നമ്മുടെ ബിഗ് ബോസിലെ ടീമിലെ ഒരാൾ ഓടുന്നുണ്ടായിരുന്നു. അവർ ഓടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നേരെ അപ്സര അടുത്തേക്ക് വരുന്നു, അപ്സര കെട്ടിപ്പിടിക്കുന്നു. ആൻഡ് ആ ഒരു ട്വിസ്റ്റ് അവിടെ റിവീൽ ചെയ്യുന്നു. അത് അത് അപ്സര ആൽബിയിലെ ആൽബി എന്നുള്ള വാലാണ് എന്നുള്ള കാര്യം. ആൻഡ് അദ്ദേഹം വളരെ ഒരു സഭാകമ്പമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ആളുകൾ എൻ്റർടൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു. ആൻഡ് ഒരു പരിധിവരെ അദ്ദേഹം സക്സസ്ഫുൾ ആയിരുന്നു. ആളുകളോട് സംസാരിച്ചു, എല്ലാവരോടും തൻ്റേതായിട്ടുള്ള ആ ഒരു എനർജി പാസ് ചെയ്തു. ഇവള് വണ്ണം കുറയ്ക്കാനോട് വന്നു, പത്ത് കിലോ കുറയ്ക്കണം എന്നൊക്കെയുള്ള ഒരു രസകരമായിട്ടുള്ള രീതിയിൽ ആളുകളോട് ഇടപഴകാനായിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് ഇവരിയ്ക്കുന്ന സമയത്താണ് അടുത്ത പാട്ട്, പവിഴമഴ.
സായിക്ക് അറിയില്ലായിരുന്നു അത് സായിയുടെ വൈഫാണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യം. പക്ഷേ സായിയുടെ വൈഫ് ഒറ്റയ്ക്കാണ് വന്നത്, വേറെ ആരും കൂട്ടിനും വന്നില്ല. കാരണം അച്ഛനും ഇല്ല, അമ്മയില്ല. പിന്നെ ആകെയുള്ള നമ്മുടെ ജീത്തുബായി ആണ്. ജീത്തുബായി വരും എന്നാ കരുതുന്നത്, പക്ഷേ ജീത്തുബായി വന്നില്ല. എന്താണോ എന്തോ പാവം. അങ്ങനെ സ്നേഹ വൈഫ് സ്നേഹ ഒറ്റയ്ക്കാണ് വന്നത്. വന്നപ്പോൾ തന്നെ ഒരു സ്നേഹ ചുംബനമെല്ലാം നമ്മുടെ സായി കൊടുത്തു. അതൊരു ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഒരു സ്നേഹത്തെ സ്നേഹമായിട്ട് മാത്രമേ ഞങ്ങൾ കാണുന്നുള്ളൂ. സോ അങ്ങനെ ആ ഒരു സ്നേഹമെല്ലാം കൊടുത്ത് സ്നേഹയോട് വളരെ സ്നേഹത്തോടു കൂടി തന്നെയായിരുന്നു സായി സംസാരിച്ചത്. അവരവരുടെ സംഭാഷണമൊക്കെ നടത്തി കഴിഞ്ഞ് വീണ്ടും ലിവിങ് റൂമിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ വീഡിയോ കോൺഫറൻസിൽ നമ്മുടെ സായി കൃഷ്ണയുടെ അച്ഛൻ, സീക്രട്ട് ഏജൻ്റ് അച്ഛൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കിതിനോട് പിണക്കമൊന്നുമില്ല, ആവശ്യത്തിന് മാത്രം വിളിക്കുന്ന ഒരു മകനാവരുതെന്നീ, പുറത്തിറങ്ങുമ്പോൾ ഇനി എന്നെ വിളിക്കണം, എൻ്റെ അടുത്തേക്ക് വരണം, കളി ജയിക്കണം, നമുക്ക് പൈസയ്ക്ക് വേണ്ടിയല്ല, നമ്മൾ ഇമൻസ് റിച്ചാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അത് കുറച്ചേ കട്ട് ചെയ്തു, അത് വേറെ കാര്യം. പക്ഷേ അച്ഛൻ വളരെ പോസിറ്റീവാട്ടോ, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജെൻറ്റിൽമാനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സായിയും പറഞ്ഞു എൻ്റെ ഭാഗത്ത് കുറേ തെറ്റുകളുണ്ട്, ഈ പറഞ്ഞ പോലെ ഞാൻ ക്ഷമിക്കണം, സോറി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതൊരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇവരൊറ്റയ്ക്കുള്ള ഒരു സംസാരമൊക്കെ ആയിരുന്നു. പക്ഷേ ലൈവിൽ കാണിച്ച ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. സായിയുടെ ഡോഗ് മരിച്ചു പോവുകയും അതിന് അതിനോടനുബന്ധിച്ച് സായി വളരെ ഈ പറഞ്ഞ ഇമോഷണൽ ആവുകയും വളരെ വിഷമത്തോടെ ഇരിക്കുന്ന ആ ഒരു സീൻ കട്ട് ചെയ്തു. സെൻസർ ബോർഡ് കട്ട് ചെയ്താണോ ബിഗ് ബോസ് കട്ട് ചെയ്താണോ? ബിഗ് ബോസ് കട്ട് ചെയ്തായിരിക്കും. ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് കട്ട് ചെയ്തു, അത് കാണിച്ചില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ അവരെല്ലാവരും ഒത്തുകൂടുന്നു, സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ അവർ കട്ട് ചെയ്യുന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? സ്പോൺസർ ഗെയിമായിരുന്നു അല്ലേ? യാ, സിജോ ആ ഒരു സ്പോൺസർ ഗെയിമിൻ്റെ വിളംബരം നടത്തി. സ്പോൺസർ ഗെയിം ബ്രിട്ടാനിയ സ്പോൺസർ ഗെയിമായിരുന്നു. ബ്രിട്ടാനിയ സ്പോൺസർ ഗെയിമിലും എനിക്ക് തോന്നുന്നത് നമ്മുടെ റസ്മിൻ ഭായിയുടെ ടീം ജയിച്ചു. യാ, റസ്മിൻ ഭായിയുടെ ടീം ജയിച്ചു. ജിൻഡോയുടെ ടീം ഒരു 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 സെക്ഷനിൽ ജയിച്ചു. സോ ബ്രിട്ടാനിയ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്പോൺസർ ഗെയിം ആയത് കാരണം ആ ഒരു രീതിയിൽ അത് അവസാനിച്ചു. മെയിനായിട്ട് വീക്കെൻഡ് എപ്പിസോഡാണ്. സോ നാളെ സാറ്റർഡേ ആണ്. സാറ്റർഡേയിൽ ലാലേട്ടൻ വരില്ല എന്നുള്ളതായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. നാളെ വരുന്നത് രണ്ട് പേരൻസിൻ്റെ രണ്ട് പേരൻസാണ്. സിജോയുടെ അച്ഛനും അമ്മയാണ് വരുന്നത്. ഞാൻ അവരോട് സംസാരിച്ചായിരുന്നു, നേരിട്ട് കണ്ടായിരുന്നു. അവരോടുള്ള വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ ഇടുന്നത് ഇവർ ബിഗ് ബോസ് ഹൗസിൽ കയറി അവരുടെ ആ ഒരു സംരക്ഷണം നടത്തിയിട്ട് മാത്രമേ ഇടുകയുള്ളൂ. ആൻഡ് നമ്മുടെ അഭിഷേക് ശ്രീകുമാറിൻ്റെ പേരൻസാണ് വരുന്നത്. അമ്മയുടെ ചേച്ചിയും പിന്നെ ആരാ വരുന്നത് അറിയില്ല, മേ ബി വേറെ ആരെങ്കിലും ആയിരിക്കാം വരുന്നത്. സോ നമുക്ക് നോക്കാം, കാത്തിരിക്കാം എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ് ഈ സൺഡേയോട് കൂടി അവസാനിക്കും എന്ന് കരുതുന്നു. ആൻഡ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നമുക്ക് ലാലേട്ടനെ തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും കളിയും ചിരിയുമൊക്കെ ഈ സൺഡേയോടുകൂടി അവസാനിക്കും. ഇനി കാര്യങ്ങൾ ഇച്ചിരി കൂടെ സീരിയസ് ആയിട്ട് പോകണം എന്നുള്ളതാണ്. നോർമലി വളരെ സ്മൂത്തായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിനും അപ്സരയും തള്ളിയെന്നോ മാന്തിയെന്നോ മുള്ളിയെന്നോ പിച്ചിയെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ജാസ്മിൻ പുറത്തായി പുറത്താകുന്നു എന്നൊക്കെ പറഞ്ഞ വാ വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനെക്കുറിച്ചൊന്നും വലിയ ചർച്ചകളൊന്നും ഉണ്ടായില്ല. കട്ട് ചെയ്തതായിരിക്കാം മേ ബി. സോ അങ്ങനെ കട്ടിങ് കുറേ നടക്കുന്നുണ്ട്. കട്ടിങ് നടന്ന് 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 അവസാനം ബിഗ് ബോസിൻ്റെ ആ ഒരു ഫ്രൈഡേ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. സോ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആണ്, അടുത്ത റിവ്യൂ ഉടനെ കാണാം. സോ തൽക്കാലം ബൈ.